ഹായ് ഗായ്സ്, ഇപ്പോൾ വന്ന് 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 നമ്മുടെ വാമിക്കുട്ടിക്ക് ഇപ്പം ഭയങ്കര വികൃതി കൂടി വരികയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ രണ്ട് സ്റ്റൂളുണ്ട്. ആ സ്റ്റൂളിൻ്റെ പുറത്താണ് ഇപ്പോൾ ആൾ. ഏത് സമയം കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് കയറിയിരുന്ന് കാണിക്കാൻ പറ്റാത്ത എല്ലാം അവൾ കാണിക്കുന്നുണ്ട്. ഈ അതിനകത്ത് നിന്ന് ചാടുകയും മറിയുകയും എല്ലാം അവൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുഞ്ഞു മക്കൾക്കൊന്നും ഒട്ടും സേഫ്റ്റി അല്ലാത്തൊരു സാധനമാണ് ഈ ഒരു സ്റ്റൂള്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് അവൾക്കൊരു കസേര വാങ്ങിച്ചു കൊടുക്കാമെന്ന്. അങ്ങനെ അവളെ കസേര മേടിക്കാനായിട്ട് കൊണ്ടുപോയി. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാ കസേരയിലും ഇങ്ങനെ മാറി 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 ഇരിക്കുകയായിരുന്നു. അങ്ങനെ അവളെ അവസാനം അവൾ തന്നെ ഒരു കസേര ഫിക്സ് ചെയ്തു. അവൾക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്നപ്പോഴാണ് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ ഇരുന്ന് ഇരുത്തയായി, പിന്നെ കടത്തയായി, പിന്നെ ഇന്ന് ചാട്ടവും മറിച്ചിലും എല്ലാമായിരുന്നു. അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ആ കസേര. അത് വെച്ചിട്ട് കാണിക്കാൻ പറ്റുന്നത് എല്ലാം അവൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവൾ അതിനകത്തിരുന്ന് പത്രം വായന, ചായ കുടി, ഏത് സമയം ഇപ്പം അതിനകത്ത് തന്നെയാണ്.